പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തമിഴ്നാട് സന്ദർശനം തുടരുന്നു. തിരുച്ചിറപ്പള്ളിയിലെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കാണാൻ നിരവധി പേരാണ് എത്തിച്ചേർന്നത്. പാതയ്ക്കിരുവശവും അഭിവാദ്യങ്ങളർപ്പിച്ച് ജനങ്ങൾ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രത്തിൽ ചോളരാജാവായിരുന്ന രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെ ജന്മവാർഷികാഘോഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെ സ്മരണാർത്ഥം പ്രത്യേക നാണയവും പ്രധാനമന്ത്രി പുറത്തിറക്കും. ചോള ചക്രവർത്തിയുടെ ജന്മനക്ഷത്ര ദിനത്തിൽ നടക്കുന്ന ആടി തിരുവാതിര ഉത്സവത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ഇന്നലെ തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ 4800 കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചിരുന്നു. കഴിഞ്ഞ 11 വർഷത്തിനിടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ പരിശോധിച്ചാൽ NDA സർക്കാരിനുള്ള പ്രതിബദ്ധത മനസ്സിലാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വിമാനത്താവളങ്ങൾ, ഹൈവേകൾ, തുറമുഖങ്ങൾ, റെയിൽവേ, ഊർജം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട പദ്ധതികളാണ് പ്രധാനമന്ത്രി ഇന്നലെ രാജ്യത്തിന് സമർപ്പിച്ചത്. തൂത്തുക്കുടി വിമാനത്താവളത്തിലെ പുതിയ ടെർമിനൽ കെട്ടിടവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. 17,340 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ടെർമിനൽ പ്രതിവർഷം 20 ലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യാൻ സജ്ജമാണ്.